കാത്തു ഹായ് പറ. മഴ പെയ്യുന്നു ബ്രോ, ഡ്രിപ്പി ഡ്രിപ്പ്. മഴയും കാത്തു. Hi guys, welcome back.
ഇതെന്നതാ ഏടാ പോടാ, യൂട്യൂബ് ആണോ?
Hello guys. Yes of course.
ഞാൻ പറഞ്ഞത് ഇൻസ്റ്റയിലിടാനായിരുന്നു. ഓക്കെ, ആ പറഞ്ഞു, നീ പറ.
ആ പറ പറ. Hello guys.
എടാ നിങ്ങൾ നാണമില്ലാതെ.
Welcome back to Paroos family.
Yes
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്.
ഹായ്,
എന്താന്ന് വെച്ചാല്,
നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് നമ്മൾ നമ്മുടെ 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 ഉഴവൂർക്ക് പോവാണ്.
അതെ,
അതായത് നമ്മുടെ അമ്മ വീട്ടിൽ.
അമ്മ വീട്ടിൽ പോവാണ്.
നമ്മൾ അമ്മ വീട്ടിലും കൂടെ കയറിയിട്ട് പോലെ ഫസ്റ്റ് യാത്ര വന്നിട്ട് സത്യം പറഞ്ഞാൽ കാത്തു ഇവിടെ വെറുതെ ഇരുന്നിട്ടില്ല, ഫുൾ ഓട്ടത്തിലായിരുന്നു കാത്തു.
കാത്തുവിന്റെ കാത്തുവിന്റെ അമ്മ വീട്ടിലേക്ക് പോവാണ്. ഫസ്റ്റ് യാത്ര. അതെ അതെ, ഫുൾ ഓട്ടത്തിലാണേലും നമ്മളൊരു വീട്ടില് അല്ലേ അല്ലേ അങ്ങനെ പോയി.
അതെ, കാത്തുവിന് അങ്ങനെ വയ്യാതെയൊക്കെ വന്നു. കാത്തുവിന് പ്രശ്നമില്ലാതെ വന്നു, കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഓക്കെയാണ്. നമ്മൾ മൊത്തത്തിൽ ഓട്ടാണ്.
ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ അല്ലേ, രണ്ട് മണിക്കൂർ കാണും.
ചീക്കുട്ടാ, നീ എങ്ങനെ ഹാപ്പിയാണോടാ?
of course of course. Hi പറ.
ഞങ്ങള്
ഹായ്. ഹായ്. നാണാണ് ഗൈസ്.
പിന്നെ നമുക്ക് രണ്ട് രണ്ട് അതിഥികൾ, അതിഥികളെന്ന് പറയാൻ പറ്റില്ല, അതെ, കാത്തുവിന്റെ രണ്ട് ചേട്ടന്മാര്, ഏറ്റവും വലം ഇളയ ചേട്ടനും അപ്പു ചേട്ടനും അന്തു ചേട്ടനും.
അതിഥികളല്ല, കാത്തുവിന്റെ ചേട്ടന്മാരാണ്. ഏറ്റവും മൂത്ത ഏട്ടനും ഏറ്റവും ഇളയ ചേട്ടനുമാണ്. അന്ത് ചേട്ടൻ
കാണിച്ചു കൊടുത്തവരാ.
യെസ്.
അപ്പു ചേട്ടനും ഹായ് പറടാ.
ഹായ്.
ചേട്ടനെ ഹായ്.
അപ്പൊ ചേട്ടാ ഹായ് പറ.
അപ്പൊ ചേട്ടൻ നാണായിരിക്കും.
അപ്പു ചേട്ടനും അന്തു ചേട്ടനും നാണാണ് രണ്ടുപേരും.
ചേട്ടനാണേ.
അന്തു ചേട്ടന് നാണമില്ല, ഒരു നാണമില്ലാത്തവനാണെന്നാണ് പറയുന്നത്
എന്തായിരുന്നു നാണല്ലാത്ത?
ഹായ്.
ഏ, അങ്ങനല്ല.
അന്തു ചേട്ടൻ. പിന്നെ പങ്കി നീ പറ, അവന് കാണിക്കടാ,
ആ പറഞ്ഞോ.
ഹായ് ഗൈസ്,
ഹായ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എന്തൊക്കെ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
യെസ്.
അതെ, ആ
ഷെയറും ചെയ്യണം.
ആ.
ആ
ആ
ഓക്കെ.
ഷെയർ ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ നമ്മള് എറണാ ഏകദേശം ഞങ്ങള് എറണാകുളം ഫുള്ളൊക്കെ ഒന്ന് ചുറ്റി.
ആ ഷെയർ കേട്ടാ. അപ്പുചേട്ടനൊന്നും പറയാനില്ലേ?
ഈ വന്ന രണ്ടാഴ്ച കൊണ്ട് മൊത്തമൊക്കെ ഒന്ന് കറങ്ങി.
ഇപ്പൊ ഞങ്ങക്ക് സമയമില്ല.
സമയമില്ലായിരുന്നു, അതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ പിന്നെ കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്ക് എപ്പോഴും പോകുമ്പം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് വേറെ ഉണ്ട്.
നമ്മള് അതെ
പിന്നെ വീട്ടിലെ എല്ലാവരും വഴക്കാണ് ഇങ്ങനെ പുറത്ത് പുറങ്ങി നടക്കണം, അതിൻ്റെ ബുദ്ധിമുട്ട്.
അതെ
പക്ഷെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടു വർഷത്തിന് ശേഷം ഇപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്. മഴ ആസ്വദിക്കാന്നും വേണ്ട വന്നത്. ആദ്യം വന്ന ഒരാഴ്ച ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷനായി, ഭയങ്കര ടെൻഷനും ആയിപ്പോയി, ഭയങ്കര ഇതായിപ്പോയി, മഴ കിട്ടില്ലല്ലോ എന്നുള്ളൊരു.
ചൂടും ചൂടും മഴയില്ല, ചൂട് കാരണം ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ഈ മഴയുടെ സംഭവം എന്താന്ന് വെച്ചാൽ യു എയിലുള്ളവർക്ക് അറിയാൻ പറ്റും, മഴ അവിടെ മഴ കുറവാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മുടെ നാട്ടിലെ മഴ ആസ്വദിക്കുമ്പോൾ അതിൻ്റെ സുഖം അത് വേറെ ഉണ്ട്. അങ്ങനെ ഒന്ന്. പിന്നെ
പിന്നെ എന്നാ ഇപ്പൊ അതുകൊണ്ട് മഴ തുടങ്ങിയില്ലേ, ഭയങ്കര മഴയല്ലേ ഇപ്പൊ.
പിന്നെന്താ, അതെ ഇപ്പൊ നല്ല മഴ. ഇപ്പൊ ഒരാഴ്ച കഴിയുമ്പോ നല്ല മഴ, നല്ല അടിപൊളി മഴയാണ്.
പക്ഷെ തണുപ്പൊന്നുമില്ല കേട്ടോ.
തണുപ്പുണ്ട്, കുഴപ്പമില്ലാതെ ഉണ്ട്. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാഞ്ഞിട്ടാട്ടോ.
ഇല്ല, എനിക്ക് ആ ഓ കാത്തൂനാണെങ്കിൽ ഭയങ്കര ചൂടാവും, ഉറങ്ങാനൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഇപ്പോൾ ചൂടൂരും എല്ലായി. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തിയേ?
നമ്മളിപ്പോ ആക്ച്വലി തൃപ്പൂണിത്തുറ എന്താ
ആ ഓണക്കാലം ആയോണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തിരക്കാ എല്ലായിടത്തും. പിന്നെ പിന്നെ ഇവിടെ ഇവിടെ അല്ലെങ്കിലും തിരക്കല്ലേ, എറണാകുളം ഏരിയ മൊത്തം
ഉം ഓണത്തിന്റെ തിരക്കുണ്ടോ? ആ, എറണാകുളം അത്യാവശ്യം തിരക്കുണ്ട്, തിരക്കുള്ള
യെസ് ഓഫ് കോഴ്സ്.
അല്ലെങ്കിലും തിരക്കാണല്ലോ.
സ്ഥലമാണ്. എല്ലാരും ബിസിയാണ്, ബിസി ലൈഫാണ് എല്ലാവരും.
അതെ അതെ അതെ.
ഉം.
പിന്നെ എന്നാ അത് പറ, നീ പറ, നീ എന്നെ പറ, ഇടയ്ക്കൊക്കെ
ഉം.
അച്ഛാ പറ അച്ഛാ.
പറ.
അച്ഛാ
അപ്പൊ ഞങ്ങൾ അപ്പൊ ഞങ്ങള് ആ, ഇവിടെ നമ്മുടെ ഇതേത് സ്ഥലം?
അയ്യോ ഞങ്ങളൊക്കെ പോകുന്ന വഴി
വിളക്കോ?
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 അല്ല, ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
അതെനിക്ക് മനസ്സിലായില്ല.
മധുര.
മധുരയോ?
മധുര.
എടാ ഉഴവർക്ക് പോകുമ്പോ കരി
നമ്മള് തമിഴ്നാട് വന്നേക്കുവാണ് ഗൈസ്.
കരിങ്ങാച്ചി
കരിങ്ങാച്ചിറ.
കരിങ്ങാച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമല്ലേ?
കരിങ്ങാച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങള് ബെസ്റ്റ് ബേക്കറി ഒന്ന് ഫോട്ടോ കാണിച്ചിട്ടാ.
അത് ഞങ്ങള്
ബെസ്റ്റ് ബേക്കറി കാണിച്ചു
ബെസ്റ്റ്
ബെസ്റ്റ് ഒന്നും
ബെസ്റ്റ്
സൂപ്പർ സാധനം,
എന്തിനാ എന്തിനാ പ്രൊമോഷൻ?
ആ ബെസ്റ്റ് ഒന്ന് വേണം, കുഴപ്പമില്ല, കിടക്കട്ടെ. ബെസ്റ്റ് ബേക്കറിയുടെ പ്രൊമോഷൻ കിടന്നോട്ടെ.
സൂപ്പർ സാധനം.
പക്ഷെ സൂപ്പറാണോന്ന് തിന്ന് നോക്കിയാലേ അറിയാം.
കിട്ടീന്ന് തോന്നുന്നു.
ആ കഴിച്ചിട്ട് ഞങ്ങൾ പറയാൻ സൂപ്പറാണ്. പക്ഷെ ബെസ്റ്റ് ബേക്കറിയിലെ പ്രൊഡക്ട്സ് നല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
കിട്ടിയില്ലേ? ആ യെസ്.
നമ്മള് അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നല്ല വിശപ്പ്, അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ കഴിച്ച് കഴിച്ചു.
ഞങ്ങക്ക് നല്ല വിശന്നു. വിശന്നപ്പം ഞങ്ങള് ബേക്കറിയിൽ നിർത്തി സാധനം വാ എന്തേലുമൊക്കെ കഴിക്കാൻ എനിക്ക്.
ഐസ്ക്രീം ഇപ്പൊ കഴിച്ചോട്ടോ, അലുപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
ഐസ്ക്രീം മേടിച്ച് guys, ice cream.
അതെ, നല്ല വിശക്കുന്നു. ഈ തണുപ്പത്ത് ice cream.
Me and Appu ice cream.
ഇവിടെ തണുപ്പ്? ആർക്ക് തണുപ്പ്?
I am
ഞങ്ങക്ക് തണുപ്പൊന്നുമില്ല ഗൈസ്, ഞങ്ങക്ക് ചൂടെടുത്തിട്ട്.
അതെ ചൂടാണ്. ടേസ്റ്റ് അല്ലേ ആനന്ദു? അല്ല അപ്പു?
ഉം.
ആ സൂപ്പർ.
അച്ഛനൊന്ന് വന്നപ്പോഴേ നമുക്ക് സാധനം കൊണ്ടുവന്നു. ഉം കൊള്ളാട്ടോ.
അതെ സെറ്റല്ലേ?
അതാ ഒന്നും കൂടെ മേടിച്ചാലോ അത്.
മേടിക്കാനോ?
ഉം. ഉം.
എങ്ങനെയുണ്ട് ബ്രോ?
നല്ലതാ.
ബ്ലൗസ് മേടിച്ചു തരാൻ വേണ്ടി.
ഇന്നലെ സാധനം മേടിക്കാൻ വേണ്ടിയല്ലേ ഞാൻ പോയത്. എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
യെസ്, മിൽക്കി ബാർ കഴിക്കുകയാണ് അല്ലേ?
രണ്ടു ദിവസമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യാൻ പറ്റും.
ഗൈസ്
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാ.
അങ്ങനെ ഞങ്ങള് പപ്സ് കഴിച്ചു, നെയ്യപ്പം കഴിച്ചു, ഐസ്ക്രീം കഴിച്ചു, കേക്ക് കഴിച്ചു, ക്രീം ബണ്ണ് കഴിച്ചു.
Cream bun,
എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു.
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല നാട്ടിൽ.
നാട്ടിലെ ടേസ്റ്റ് അല്ലേ, അതൊരു എന്താ പറയുന്നേ,
അതെ അതെ, നാട്ടിലെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ ആ അതെ
എനിക്ക് ആ നെയ്യപ്പം ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് നമുക്ക് അവിടെ നെയ്യപ്പം കിട്ടും, പക്ഷെ ഈ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്നേ. ബെസ്റ്റ് ബേക്കറി നല്ല കേട്ടോ. അത് ഞങ്ങൾ മേടിച്ചത് കരിങ്ങാച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ നല്ലതായിരുന്നു.
അതെ
പിന്നെ പിന്നെ ഞങ്ങളൊന്ന് മേടിച്ചു. പിന്നെ ഉമ്മാര് അപ്പു അനന്തും രണ്ട് കേക്ക് മേടിച്ചു. പിന്നെ ശ്രീകുണ്ട് എന്താണ് കഴിച്ചേ?
cream bun.
സാധനം കിട്ടും. പിന്നെ എഗ് പപ്സ്, എഗ് പപ്സ് എനിക്ക് തോന്നുന്നു അവിടുത്തെ ഇച്ചിരി ബെസ്റ്റ് എന്ന് തോന്നുന്നു ഇവിടുത്തെ കാലം അല്ലേ?
അതെ അതെ.
ടേസ്റ്റ് ഇച്ചിരി ടേസ്റ്റ് ചെയ്യണം.
പക്ഷെ അല്ല അല്ല, എനിക്കിഷ്ടം ഇവിടുത്തെ കേട്ടോ.
ആണോ? എനിക്ക് പക്ഷെ അവിടുത്തെ കേട്ടോ ഇച്ചിരി എഗ് പപ്സ് ഇച്ചിരി നന്നായിട്ട് തോന്നിയിരിക്കണേ.
ആ
പപ്സ് ഇത് പപ്സിന്റെ റിവ്യൂ അല്ലേ, ഇങ്ങോട്ട് വാ മതി.
നമ്മുടെ യു ആ അവിടുത്തെ
ഇവിടെ ഇപ്പൊ ഇപ്പൊ എവിടെയാ സ്ഥലം എത്തിയേക്കുന്നതെന്ന് അറിയാമോ?
തൃപ്പൂണിത്തറ.
ഇപ്പൊ വെണ്ണിക്കുളം കഴിഞ്ഞു.
ഇല്ല,
വെണ്ണിക്കുളം എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു.
അതെ, നമ്മളിപ്പോ തമിഴ്നാട് എത്തും ഗൈസ്.
പോടാ നമ്മ
തമിഴ്നാടോ? അല്ല, നല്ല രസമുണ്ട് ഈ പച്ചപ്പൊക്കെ കാണാതിരുന്ന് കാണുമ്പത്തേക്കും എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല.
ആ, അത് തന്നെ സത്യം രസം. സത്യം പറഞ്ഞാൽ നമ്മളവിടെ
ഓ, ഇവിടുത്തെ ഡ്രൈവിങ് അതിലപ്പുറം. എങ്ങനെ ഇവിടെ ഡ്രൈവ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല.
ആ അവിടെ ഡ്രൈവ്, അവിടെ തന്നെ ഒരു തരത്തിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി കയറ്റി കുത്തി കയറ്റി ഞാനാണെങ്കിൽ എല്ലാരും കടത്തി വിട്ടിട്ട് അന്ന് അവിടെ മുഴുവൻ നിൽക്കും.
പക്ഷെ അവിടെ റോഡ് ഭയങ്കര വീതിയാണ്.
ഇവിടുത്തെ ഡ്രൈവിങ്
അല്ല, അവിടുത്തെ ഒരു ഗുണം എന്ന് വെച്ചാൽ അവിടെ എല്ലാവരും ട്രാഫിക് റൂൾസ്, എനിക്ക് തോന്നുന്നു ഫൈൻ കാരണമായിരിക്കും, ട്രാഫിക് റൂൾസ് കറക്റ്റ് ആയിട്ട് പാലിക്കും.
കേട്ടോടാ അനന്തു? അവിടെ അവിടെ ഡ്രൈവ് ചെയ്യുമ്പോ തന്നെ ഒരു തരത്തിലാ. ഇവിടെ വന്ന് ഞാൻ നോക്കുമ്പോ അമ്മാവൻ ഡ്രൈവ് ചെയ്യുവോ, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും ഒക്കെ വണ്ടി, അതിന്റെ ഇടയ്ക്കൂടെ കുത്തി കയറ്റി. ഞാനാണേ ഉണ്ടല്ലോ അവര് മുഴുവൻ പോകുന്നിടം വരെ അവിടെ നിന്നിട്ട് വൈകുന്നേരം വരെ നിൽക്കും. ഇവിടുത്തെ ഡ്രൈവിങ് അങ്ങനെയാ. ഉം. പിന്നെ എന്നാ മഴ പെയ്ത് കാരണം വേറൊരു കാലാവസ്ഥയാ.
എവിടെ പൈനാപ്പിൾ? പൈനാപ്പിൾ നോക്കിയേ,
പൈനാപ്പിൾ പൈനാപ്പിൾ ഉണ്ടോ അവിടെ?
ചിലപ്പോ തരും.
ആ പറഞ്ഞോ
വന്നിരിക്കുകയാണ് നമ്മൾ.
അതെ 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 അതെ. കോട്ടയത്തിയോ?
ഇല്ല, കോട്ടയം കേറാറായി നമ്മൾ. കോട്ടയം ജില്ല എനിക്കറിയില്ല, പക്ഷെ കോട്ടയം ജില്ലയിൽ കയറിയിട്ടില്ല.
അതെയോ? കോട്ടയം ജില്ലയിലേക്ക് കയറി.
വെണ്ണിക്കുളം കോട്ടയമാണ് അല്ലേ? എറണാകുളം തന്നെ അല്ലേ വരാം. പക്ഷെ നല്ല പച്ചപ്പാട്ടോ, അടിപൊളി.
എനിക്കറിയത്തില്ലല്ലോ. എനിക്ക് ഉഴവൂര്, കുറവിലങ്ങാട്, ഏറ്റുമാനൂരൊക്കെ അറിയത്തുള്ളൂ.
ഞങ്ങൾ കുറെ നാള് കൂടിയിട്ട് ഞാൻ എനിക്ക് ഞാൻ തോന്നുന്നു എനിക്ക് രണ്ട് വർഷമായി ഒരു അവിടെ മൊത്തം വരണ്ട് കിടക്കുക. ആക്ച്വലി പച്ചപ്പ് കുറവാണ്, നല്ല ചൂടാണ് അവിടെ.
അതെ അതെ അതെ.
ആ സമയത്ത് നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ നമുക്കൊരു ഭയങ്കര സന്തോഷം,
ഭയ- എന്താ എന്താ അതൊക്കെ അനുഭവിച്ചറിയുന്ന അറിയാനേ പറ്റത്തുള്ളൂ ഇങ്ങനെ പ്രവാസികൾക്ക്.
രസം.
ഉം, വണ്ടിപ്പേട്ടയോ? ഇതൊക്കെ എവിടെ സ്ഥലം?
വണ്ടിപ്പേട്ട, ഇത് വണ്ടിപ്പേട്ട, അതൊന്നും എനിക്കറിയാൻ മേല.
അതാ എനിക്ക്.
എന്തായാലും എളുപ്പ റൂട്ടാണ്.
അതെ, കുഞ്ഞു കുഞ്ഞു കടയൊക്കെ കാണുമ്പോ എന്തോ പോലെ.
സ്വർണ്ണപ്പണയം നമ്മളവിടെ കാണാത്ത സംഭവം സ്വർണ്ണപ്പണയം, അതിവിടെ ഉണ്ടാവും.
അതൊക്കെ എടുക്കാം, അതൊക്കെ എടുക്കാം.
അങ്ങനെ നമ്മള്
ഉഴവൂരിന്റെ അഗാധതയിലേക്ക്
പറഞ്ഞോ.
അത് ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തി. ഞങ്ങളുടെ ഉഴവൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്.
യെസ്, ഉഴവൂർക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര പച്ചപ്പും ഹരിതാപവും ഒക്കെ, ഹരിതാപവും ഭംഗിയും എല്ലാം ഉള്ള ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ കൊച്ചു നാട്ടിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പച്ചപ്പും ആ യെസ്.
കുണ്ടും കുഴിയുള്ള നാട്.
നമുക്ക്
അങ്ങനെ ഞങ്ങള്
അങ്ങനെ ഞങ്ങള് അയ്യോ
ആഫ്രിക്കയുടെ സൈഡിലെത്തി.
ഇത് ആക്രിക്കടയായിരുന്നല്ലേ?
അങ്ങനെ ഞങ്ങള് മോനപ്പള്ളിയിലെത്തി.
ഇത് ആക്രിക്കടയാണ്.
ഞങ്ങള് മോൻപള്ളി എത്തി. ഇനി രണ്ട് വളവ് കഴിഞ്ഞാൽ ഞങ്ങള്
ആ ആ വേറെ സൈഡിൽ.
പുഴ പോലെ
ഉഴവൂരെത്തും.
യെസ്, ബോർഡ് കാണിച്ചു തരാം, ബോർഡ് കാണിച്ചു തരാം.
എന്ത്? ആ അതെ അതെ.
ഉഴവൂരത്തെ ബോർഡ്.
ദീപാവലി എത്ര ലൈറ്റാന്ന് നോക്കിയോ?
ദീപാവലി
കല്യാണ വണ്ടി കേട്ടോ.
കല്യാണ വണ്ടി
ഉഴവൂർ
കപ്പ മീൻകറി, ആ മീൻകറി കപ്പ.
ഇലഞ്ഞി ഉഴവൂർ ഉഴവൂർ.
ഇലഞ്ഞ ഉഴവൂർ.
അങ്ങനെ ഞങ്ങൾ ഉഴവൂരെത്തുന്നു.
രണ്ട് വളവ് പറഞ്ഞാൽ ഉഴവൂരെത്തും അല്ലേ?
ആ, മതി മതി.
രണ്ട് വളവ് ഉഴവൂരെത്തും ഗൈസ്. നമ്മൾ ഉഴവൂരെത്തി. പറ
അങ്ങനെ ഞങ്ങളുടെ അല്ല എൻ്റെ സ്വന്തം നാട്ടില് കാണിച്ചു തരാം.
എവിടെ ഇന്ത്യൻ ബേക്കറി? എവിടെ ഇന്ത്യൻ ബേക്കറി?
ഇന്ത്യൻ ബേക്കറി എവിടെയാടാ?
നേരെ നോക്കോ. അതാ Indian bakery.
Indian Bakery ഞാൻ പണ്ട് കഴിച്ചപ്പോ നല്ലതായിരുന്നു, പിന്നെ ഞാൻ കഴിച്ചില്ലല്ലോ.
നല്ലതാണോ കഴിച്ചപ്പോ? എന്താ കഴിക്കാത്ത? ഇവിടെ ഇട്ടാ വണ്ടി, ഇവിടെ ഇട്ടാ.
ഞാനിവിടെ ഇല്ലല്ലോ.
ഇന്ത്യൻ ബേക്കറി നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവാം. നേരെ പൊക്കോ.
പൊന്നാണേ ആ ഇവിടെ പൊൻ
വെയിറ്റ് ചെയ്യേ. അയ്യോ അയ്യോ, കുറച്ച് ബാക്കിലേക്ക് പോ.
എടി തന്നെയാണടി.
ബാക്കിലേക്ക്, നമ്മുടെ വഴി കഴിഞ്ഞു.
വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ
ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് പോ.
ആരുമില്ല, എടുത്തോ.
ഗൈസ് എനിക്കറിയാം ഗൈസ്.
മനുഷ്യന്മാരില്ലാത്ത സ്ഥലമാണ്.
കുറച്ചും കൂടി ബാക്ക്, കുറച്ചും കൂടി ബാക്ക്.
ആ അമ്മ ഈ കാട്.
ഈ വഴിയല്ലേ?
ആ ഈ റൈറ്റ്, ഈ റൈറ്റ് എടുക്ക്, ഈ റൈറ്റ്.
ആ ശരിയാ ശരിയാ, അതെ ഇത് ഇത് തന്നെ.
ചക്കര മണിയാണേ.
ഇടുങ്ങി ഇപ്പൊ.
നമ്മളന്ന് വണ്ടിയായിട്ട് ഇറങ്ങാൻ നോക്കിയപ്പോ ഇറങ്ങിയില്ലായിരുന്നു.
ആ പോട്ടെ പോട്ടെ.
അന്ന് നമ്മുടെ വണ്ടി വലുതായിരുന്നു.
പൊന്നാണ് അമ്മയുടെ തങ്കമ്മ പെണ്ണാണേ,
അതെ, ഇറങ്ങാം. ഓട്ടോറിക്ഷ ഇറങ്ങിയില്ല.
ഓ my God guys, നമ്മള് വഴിയല്ലാത്ത വഴി കൂടെയാണ് പോണേ.
Thankamma പെണ്ണാണേ അമ്മ.
കല്ലുണ്ടാ?
വഴിയല്ലാത്ത വഴി കൂടെ എന്തോന്നാണ്?
അമ്മേ
റോഡല്ലാത്ത റോഡ്, ശരി, റോഡല്ലാത്ത വഴി.
പോട്ടെ പോട്ടെ.
റൈറ്റേ, നേരെ പോലെ.
അതില് കലിച്ചു കയറുവോ നമ്മുടെ പൊന്ന്
എടാ കണ്ടറ.
ഇനി ഇതാ വീട്. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്, നേരെ പോവല്ലേ.
കാട്ടു പൊന്നാണേ, കാട്ടു പൊന്നാണേ.
ആ
അയ്യോ അയ്യോ പാവാണ് അയ്യപ്പ സ്വാമിയേ, അയ്യോ എന്റെ ദൈവമേ.
ഹോണടിക്കേ, ഹോണടിക്കടോ. ഗൈസ് ഗൈസ്,
അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി.
ആ
മാറി അച്ഛൻ അവിടെ ഇരിക്കട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഗൈസ്, ആ നമ്മളെ വീട്ടിലെത്തി.
ആ ആ ഗൈസ്, നമ്മള് വീട്ടിലെത്തി.
എന്താ കഴിക്കുന്നേ?
ചോറ് കഴിക്കുക. അവിയല്, ചിക്കൻ കറി, എന്നാ എന്ത് തോരനമ്മ?
മോര്.
സുന്ദരി ചേമ്പ്.
ചീരച്ചേമ്പ്. ആ ചീരച്ചേമ്പോ സുന്ദരി ചേമ്പോ ഒക്കെ തോരനാണ്. അച്ചാറുണ്ട്, മോര് കറിയുണ്ട്. എന്തിയാ മോര് കറി? മാമ്പഴ പുളിശ്ശേരി. പപ്പടം എവിടെയുണ്ടെന്ന് ഞാൻ കേട്ടു, കണ്ടിട്ടില്ല അച്ഛാ.
എന്താ ഇതെന്തുവാ?
ഇതാ.
പപ്പടം.
അതെ.
ആ പപ്പടം കിട്ടി.
പപ്പടം. നീ കഴിച്ചോ? നീ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഓണം കളിക്കണേ. നമ്മള് ഒരു കളി കളിക്കാം. അമ്മ പറഞ്ഞേ.
നമ്മള് പുറത്തു പോവല്ലേ നമ്മള്?
അമ്മ അച്ഛൻ.
ഇത് രണ്ടു വട്ടം പിടിക്കുന്നു അല്ലേ? രണ്ടും പിടിക്കുന്നു. അപ്പുറത്തൊരെണ്ണമുണ്ട്, അതും പിടിക്കുന്നു തോന്നുന്നു കണ്ടിട്ട്.
ഇവിടെ ആഫ്രിക്കൻ
ആ അത് മരത്തെ പ്രശ്നമാണ്, ഡേഞ്ചർ. ഉപ്പിട്ടാ മതി, കല്ലുപ്പ്.
അമ്മ അതിനെ കൊന്നിട്ട് അതിന്റെ ഷെല്ലിട്ടേക്കാം.
കൊന്ന ഞാൻ കണ്ടായിരുന്നു.
ഭയങ്കര ഡേഞ്ചർ സാധനം ഇത്. വാഴയുടെ മുകളിൽ, തെങ്ങിന്റെ മുകളിൽ കയറി പണ്ടായിരുന്നില്ല. എവിടെ മുകളിൽ എവിടെ ഇരിക്കുന്നത്?
അമ്മേ, ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു.
തെങ്ങിന്റെ മുകളിൽ കയറി സാധനം.
ആ ഞാൻ നോക്കുമ്പോ ഏതാണ്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നു. അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഫോൺ ചെയ്തോണ്ടിരുന്നു. അന്നേരം നോക്കുമ്പോ ആഫ്രിക്കൻ വെച്ച് ഇങ്ങനെ ഓലെ തൂങ്ങി ഇങ്ങനെ കിടക്കുവാണ്. തൂങ്ങി ഇത് ഒട്ടും പിടിച്ചോണ്ട് നടന്നാ മണയില്ല. നേരം വിടർന്ന സാധനം.
ഇതോ ഇതിനെന്നാ മണമില്ലാത്ത?
മണമുണ്ട്.
അയ്യോ അമ്മേ, നേ പെങ്കൊച്ച് മാത്രം ഒന്നും അറിയണില്ല. അതിന്റെ അപ്പം മാത്രം അവിടെ ഇരിപ്പുണ്ട്. ഇല്ലോ, ഒരു ദിവസം ഞാൻ പെരക്കകത്ത് ഇറങ്ങി വരുമ്പോ രണ്ട് കോഴിയാ, കാട്ടുകോഴിയാണോ മ- മയിലാണോ എനിക്കറിയത്തില്ല. രണ്ടെണ്ണം ഇങ്ങനെ കപ്പയ്ക്കകത്തോട്ട് അങ്ങ് തീറ്റ തിന്നു.
ആ ശരിയായിരിക്കും.
എന്നിട്ട് ആ
മയിലില്ലേ പോകുന്നു,
ആ
മൂല കയറി അങ്ങ് പോയി.
മയിലില്ലേ
ആ മയിൽ വന്നിട്ടുണ്ട്.
കൃഷ്ണൻ വന്നതിന്റെ സൈന.
മയിൽ വന്നതോ?
ആ, അമ്മ സ്റ്റക്കായോ? എന്താ എങ്ങനെ നിൽക്കണേ? വെള്ളം വെള്ളം.
വിളിച്ചു കഴിഞ്ഞാല് മറ്റേ ഡ്രസ് ഇട്ടൊരു വീഡിയോ എടുക്കണം.
ഉം?
ഏ?
രണ്ട് ഡ്രസ്സിന്റെ പരസ്യം ചെയ്യാനുണ്ട്, അതിട്ടൊരു വീഡിയോ എടുക്കണം. നിന്നു.
നാളെ ഓർഡർ കൂടുതലാണോ?
നാളെ ഞായറാഴ്ച, തിങ്കളാഴ്ച അല്ലേ?
ആ കളറേ
ഞാനാണോ?
നല്ല കാറ്റും നല്ല
അതറിഞ്ഞൊരു
ഒരു ചായയും കൂടി കിട്ടുമായിരുന്നെങ്കി.
ക്ലൈമറ്റ്.
ആ കുഴപ്പമില്ല. രണ്ട് രണ്ട് രണ്ട്.
ഏ രണ്ടാ ഞാനാ?
എന്തടാ ഇന്നും കൂടെ പോകാണ്ടെന്ന് വെച്ചാലോ?
ആ നീയല്ലേ പിന്നെ ആര്?
ഇല്ല.
എന്നതില്ലെന്ന്. ആ അപ്പൊ ശ്രീകുട്ടൻ എന്തായിരുന്നു ഞാൻ പറഞ്ഞു വെച്ചേ? എന്തായിരുന്നു വെച്ചാ ഡ്രോപ്പ് പറഞ്ഞു. എന്തായാലും ഞാൻ പറഞ്ഞു വെച്ചേ ആകില്ലേ.